നമസ്തേ, ഞാൻ സി രാധാകൃഷ്ണൻ, പ്രൊഡ്യൂസർ, പത്മശ്രീ തിലകൻ്റെ അക്ഷരജ്വാല. ബഹുമാന്യരെ, വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മലയാളത്തിൻ്റെ ഒരു മഹാനടനെ വേദനിപ്പിച്ച് അദ്ദേഹത്തെ മലയാള സിനിമയിൽ നിന്നും പുറത്താക്കി ഏതൊക്കെ തരത്തിൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ കഴിയുമോ ആ തരത്തിലെല്ലാം ആക്രമിച്ച് മലയാള സിനിമയിലെ ഒരു വരേണ്യവർഗം, ഒരു മാഫിയ സംഘം അദ്ദേഹത്തെ വേട്ടയാടിയ കൊല്ലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഇതൊരു മാഫിയ സംഘമാണ്, അമ്മയും ഫെഫ്കയും മാഫിയ സംഘമാണ്. അത് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ വിലക്കിയെന്നാണ് അവർ പറയുന്നത്. അതിന് മാപ്പ് പറയണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരിക്കലും പറയുകയില്ല, അത് മാഫിയ സംഘങ്ങൾ തന്നെയാണ് എന്ന് അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ഇതാ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു, അമ്മയും ഫെഫ്കയും മാഫിയ സംഘങ്ങളായി പ്രവർത്തിച്ചിരിക്കുന്നു. പുതുതായി വരുന്ന നമ്മുടെ നടി, അവർക്ക് ചാൻസ് വേണമെങ്കിൽ പ്രമാണിമാർ പറയുന്നതിന് വഴങ്ങണം, വഴങ്ങിയില്ല എങ്കിൽ ചാൻസ് ഇല്ല. എത്ര ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മളത് കേൾക്കുന്നത്. നമ്മുടെ സംസ്കാരത്തിന് തന്നെ യോജിക്കാത്ത, മലയാളക്കരെ ആകെ ലജ്ജിച്ച് തലയാഴ്ത്തിയ നിമിഷങ്ങളായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് അവതരിപ്പിച്ച ശേഷമുള്ള സമയങ്ങൾ. ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത, ഇതിൽ നല്ലവരുണ്ട്, കെട്ടതുമുണ്ട്, എങ്ങനെയും ജീവിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരെയും ഒരുപോലെ കരിവാരിത്തേക്കുന്ന രീതിയിലുള്ള ഈ വിഭാഗം അമ്മയുടെയും ഫെഫ്കയുടെയും നേതാക്കന്മാരുടെ കരുതുന്ന പത്രപ്രതിനിധികൾ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ അതാണ് ഏറ്റവും വലിയ ലജ്ജാവഹമായി തോന്നിയത്. ഞങ്ങളൊരു ഒരു പ്രകടനത്തിലാണ്, ഒരു ഷോയുടെ റിഹേഴ്സലിലാണ്. ആ ഷോ കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലോചിച്ചിട്ട് പഠിച്ചിട്ട് പറയാം. ഇത്രയും ഗൗരവപരമായ ഒരു നാടിലെ ജനങ്ങളാകെ ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ താരസംഘടനയുടെ ഷോ കഴിയട്ടെ, അതുവരെ നിങ്ങളൊക്കെ കാത്തിരിക്കാൻ പറയുന്ന നേതാക്കന്മാരാണ് ഈ അമ്മയുടെയും ഫെഫ്കയുടെയും നേതാക്കന്മാർ. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, ഈ രണ്ട് സംഘടനകളും പിരിച്ചുവിട്ട് മലയാളക്കരയോട് മാപ്പ് പറയണം. മഹാനായ മഹാ ആ നടനെ എത്ര കൊല്ലം പുറത്ത് നിർത്തി, എത്ര നല്ല കഥാപാത്രങ്ങൾ നമുക്ക് നഷ്ടപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ ഇപ്പോഴും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ജീവിക്കുന്നു. തിലകൻ ചേട്ടൻ്റെ എത്ര എത്ര കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. ആ തിലകൻ ചേട്ടനോട് കാണിച്ച വഞ്ചന, അന്ന് അദ്ദേഹം പറഞ്ഞ് വിരൽ ചൂണ്ടിയ കാര്യങ്ങൾ എത്ര ശരിയായിരിക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇത് മാഫിയ സംഘടനയാണ്. അദ്ദേഹം അത്രയും പച്ചയായി പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഈ മാഫിയ സംഘടനയ്ക്കെതിരായിട്ട് അദ്ദേഹം വിരൽ ചൂണ്ടിയത് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം വെച്ചുകൊണ്ടല്ല, മലയാള സിനിമയിൽ നടക്കുന്ന അനീതി കണ്ടിട്ടാണ് അദ്ദേഹം അന്നങ്ങനെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ലജ്ജ കൊണ്ട് നമുക്ക് തലതാഴ്ത്താനല്ല എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയും. വേറെ യാതൊരു വിധത്തിലുള്ള സാങ്കേതികത്വം പറയാതെ കമ്മീഷൻ്റെ മുമ്പിൽ കൊടുത്തിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ച് ആരാണ് ഇതിനൊക്കെ പ്രേരക ശക്തികൾ എന്ന് കണ്ടിട്ട് അവരുടെ പേരിൽ കേസെടുത്ത് അകത്താക്കണം. അങ്ങനെ വേണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വ്യക്തിത്വം നിലനിർത്താൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നും സ്ത്രീകളെ സംരക്ഷിക്കുന്നവരാണ്. അത് വാക്കാൽ പോലെ പ്രവൃത്തിയിൽ കാണിക്കാൻ കിട്ടിയ ഏറ്റവും വലിയ അവസരമാണിത്. അപ്പുറത്താര് വേണയാട്ടെ, എത്ര ഉന്നതനാകട്ടെ, ആ ഉന്നതനെ നമുക്കകത്താക്കേണ്ടത് നമ്മുടെ കടമയാണ്. അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ അടിത്തറ സ്ത്രീകളുടെ മനസ്സിൽ നിന്നും പോകും എന്ന് യാതൊരു തർക്കവുമില്ല. ഞാനിപ്പോഴും ഓർക്കുന്നു തിലകൻ ചേട്ടൻ്റെ ജോണി ലൂക്കോസുമായിട്ടുള്ള മനോരമയുടെ ഒരു ഇൻ്റർവ്യൂ. അന്ന് അദ്ദേഹം പറഞ്ഞു, ഈ മലയാള സിനിമയിലെ ഒരു കിങ് മേക്കറുണ്ട്, അവൻ അഴിയെണ്ണും വലിയ താമസിയാതെ. നമ്മൾ കണ്ടില്ലേ അഴിയെണ്ണിയത്? അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഒന്നും തെറ്റിയിട്ടില്ല, അദ്ദേഹത്തെ തോൽപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പത്തനാപുരത്ത് ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഇവരുടെ ഗുണ്ടാകളും മറ്റുള്ളവരുമായി അദ്ദേഹത്തെ ആക്രമിക്കാൻ വന്നപ്പോൾ അദ്ദേഹം അതിനെ ചെറുത്തുകൊണ്ട് അന്ന് അവിടെ പ്രസംഗിച്ചു, ഞാൻ ഇന്ന് പ്രഖ്യാപിക്കുന്നു, ഞാൻ എൻ്റെ പഴയ ലാവണത്തിലേക്ക് പോകും, എന്നെ ആരും തോൽപ്പിക്കണ്ട, എൻ്റെ പഴയ ലാവണം നാടകം, ആ നാടകത്തിലേക്ക് ഞാൻ പോകും എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തി പത്തനാപുരത്ത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അമ്പലപ്പുഴയിൽ പത്മശ്രീ തിലകന് വേണ്ടി അഭിനയിക്കാൻ വേണ്ടി അമ്പലപ്പുഴ അക്ഷരജാല രൂപം കൊണ്ടത്.
അതിൻ്റെ പിന്നിലൊക്കെ പ്രിയപ്പെട്ട വിനയൻ്റെ സഹായം ചെറുതല്ല. ഈ പോരാട്ടങ്ങൾക്കെല്ലാം വിനയൻ ഒരു വലിയ ശക്തിയായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. തിലകൻ ചേട്ടൻ്റെ നാടകം അഡ്വക്കേറ്റ് മണിലാലിനെ കൊണ്ട് എഴുതിച്ച് കേരളത്തിൻ്റെ നൂറ്റിനാല് വേദികളിൽ അത് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ആ നാടകം ചേട്ടനൊരു വലിയൊരു ആവേശമായിരുന്നു. രോഗബാധിതനായിട്ട് പോലും അദ്ദേഹം അതിൽ നിന്നും പിന്തിരിഞ്ഞില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, അദ്ദേഹം യഥാർത്ഥത്തിൽ ഇത്രയും എളുപ്പം പോയത് ആ നാടകമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും ഞങ്ങൾ പറഞ്ഞു, നാടകം നിർത്താം, പണം ഒരു പ്രശ്നമല്ല, പോട്ടെ, ചേട്ടനാണ് ഞങ്ങൾക്ക് വേണ്ടത്, ചേട്ടനെ പോലൊരു മഹാനടൻ ഈ മലയാളക്കരയ്ക്ക് നഷ്ടപ്പെടരുത് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞ വാചകം, എൻ്റെ ആവശ്യം തട്ടേ കിടന്ന് മരിക്കണം, ഇവന്മാർക്കെതിരായിട്ടുള്ള എൻ്റെ പ്രതികാരം തീരണമെങ്കിൽ ഞാൻ തട്ടേ കിടന്ന് മരിക്കണമെന്ന് വാശിയോട് നിന്ന മനുഷ്യൻ. അത്രമാത്രം വേദനയുണ്ടായിരുന്നു, അത്രമാത്രം പ്രതികാരമുണ്ടായിരുന്നു ഇവരോട്. ഇവർ ചെയ്ത പ്രവർത്തികൾ അത്ര ക്രൂരമായിരുന്നു. അദ്ദേഹത്തിനെ വധിക്കുമെന്ന് ഫോൺ ഭീഷണി, മറ്റു തരത്തിലുള്ള ഭീഷണി എന്തെല്ലാം ഉണ്ടായി. ആലപ്പുഴ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്. വധഭീഷണിക്ക് വന്ന കോൾ സഹിതം കൊടുത്തിട്ടുണ്ട്. അപ്പം തിലകൻ ചേട്ടനെ പോലൊരാളെ ഇത്രയും ആക്രമിക്കാൻ കഴിയുന്നവർ പാവപ്പെട്ട നടികളെയൊക്കെ ഭീഷണിപ്പെടുത്തിയാൽ അവരുടെ ജീവിതമല്ലേ അവർക്ക് വലുത്? എന്തിനും വഴങ്ങിക്കൊടുക്കാതിരിക്കാനൊക്കാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കല്ലേ? ഒരുപക്ഷെ പറഞ്ഞു കാണും, മഹാനടൻ തിലകനെ ഞങ്ങൾ കൈകാര്യം ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ, അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നോണം. ജീവിക്കാൻ വേണ്ടി ചെല്ലുന്ന നമ്മുടെ പാവപ്പെട്ട സഹോദരിമാർ ഈ കാട്ടാളന്മാരുടെ എല്ലാ പ്രവൃത്തികൾക്കും കൂട്ടു നിൽക്കേണ്ടി വന്നു. അവർ മനസ്സുണ്ടായിരിക്കത്തില്ല, ഒരിക്കലും ഒരു മനസ്സുണ്ടാ ചെയ്യത്തില്ല. പക്ഷേ സാഹചര്യങ്ങൾ അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചു. ജീവിതം, ഒരു നല്ല സിനിമാ നടിയാകണമെന്നുള്ള ആഗ്രഹം അത് മുതലാക്കി ഈ കാട്ടാളന്മാർ. അതാണല്ലോ ഇപ്പം ഞെട്ടിക്കുന്നതായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. തിലകൻ ചേട്ടൻ മാഫിയ എന്ന് പറഞ്ഞപ്പോൾ തിലകൻ ചേട്ടനെ പുറത്താക്കിയവർ ഇപ്പൊ ഹേമ കമ്മീഷൻ പറയുന്നു മാഫിയ ഉണ്ടായിരുന്നു, ഈ അമ്മ സംഘടനയും ഫെഫ്ക സംഘടനയും മാഫിയ പ്രവർത്തനം നടത്തിയെന്ന്. എന്താ ഇവർക്ക് മറുപടി? ഇത്ര നീചന്മാർ. ഇതിൽ എല്ലാവരുമാണെന്ന് ഞാൻ പറയുന്നില്ല, മാന്യന്മാരുമുണ്ട് ഇതിനകത്ത്. പക്ഷേ ആ മാന്യന്മാരെ പോലും കുഴപ്പക്കാരാക്കുന്ന നടപടിയാണ് ഈ അമ്മയും ഫെഫ്കയും എടുക്കുന്നത്. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ പത്രക്കാർ ചോദിച്ചു, ഞങ്ങളിപ്പോൾ ഒരു ഷോയുടെ തിരക്കിലാണ്, എന്ത് ഷോ? ഇതിനേക്കാട്ടും വലിയ ഒരു അപമാനമുള്ള, കേരളക്കരയാകെ തലകുനിച്ച് നിൽക്കുന്ന സ്ത്രീത്വത്തെ അപമാനിച്ച ഒരു പ്രശ്നമുണ്ടായപ്പോൾ അത് നിർത്തിവെച്ച് ചർച്ച ചെയ്തതിൻ്റെ കുറ്റവാളികൾ ആരാണെന്ന് കണ്ടുപിടിച്ച് അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട ബാധ്യതയല്ലേ അമ്മയും ഫെഫ്കയും ചെയ്യേണ്ടത്? എല്ലാവരെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നു. മലയാള സിനിമയിലെ മുഴുവൻ താര നേതാക്കന്മാരെയും പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു നടപടിയല്ലേ? അതല്ലാതാക്കാൻ കഴിയുന്നത്, അത് തെളിയിക്കാൻ കഴിയുന്നത് അമ്മയ്ക്കും ഫെഫ്കായ്ക്കുമാണ്. അവർ ശക്തമായ നിലപാടുകൾ എടുക്കണം. അവർ ഗവൺമെൻറ്റിനോടൊപ്പം നിൽക്കണം. എത്ര എളുപ്പം കഴിയും? ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് മാത്രം പോരെ? ആ റിപ്പോർട്ടിൽ ഓരോ വ്യക്തികളും കൊടുത്തിരിക്കുന്ന മൊഴികളെടുത്തിട്ട് ആ മോദി മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവരെ കൂടുതൽ ചോദ്യം ചോദ്യം ചെയ്ത് ആരാണ് നിങ്ങളെ ഇങ്ങനെ പീഡിപ്പിച്ചതെന്ന് ചോദിച്ച് മനസ്സിലാക്കി അവരുടെ പേരിൽ കേസെടുത്ത് കയ്യാമം വെച്ച് തുറങ്കല്ലടിച്ച് മലയാളക്കരയുടെ അഭിമാനം, നമ്മുടെ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കണ്ടേ? അതിനെ കൂട്ടു നിൽക്കേണ്ട അമ്മ സംഘടനയും ഫെഫ്ക സംഘടനയും പറഞ്ഞത് എന്തായാലും നിങ്ങളെല്ലാവരും കേട്ടില്ലേ? ഞങ്ങളുടെ ഷോ എന്ന് കഴിയട്ടെ, ഞങ്ങളൊന്ന് പഠിക്കട്ടെ. ഇനി മലയാളക്കരയിൽ ആരും പഠിക്കാനില്ല. പച്ചയായി എല്ലാം പുറത്തു വന്നില്ലേ? ചാനലുകളെല്ലാം പുറത്തു കൊടുത്ത് തന്നില്ലേ? എല്ലാ വിവരങ്ങളും നമ്മൾ അറിഞ്ഞില്ലേ? ആരൊക്കെ എന്തെല്ലാം എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ അറിഞ്ഞില്ലേ? പേര് പറഞ്ഞില്ലെന്ന് മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയെല്ലാം പറഞ്ഞില്ലേ? നടത്തിയ മുഴുവൻ ക്രൂരകൃത്യങ്ങളും ഓരോ ഘട്ടങ്ങളിലും ഈ പാവപ്പെട്ട പെൺകുട്ടികൾ അനുഭവിച്ച പീഡനങ്ങൾ അതെല്ലാം പച്ചയായി അവർ പറഞ്ഞിരിക്കുന്നു. പേര് പറഞ്ഞില്ല, അത് ഒഴിച്ചാൽ ബാക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പേരറിയാൻ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ഈ പറഞ്ഞ മൊഴി കൊടുത്തവരിൽ നിന്നും നിസ്സാരമായി പോലീസിനെ ഈടാ അത് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ മുഖം നോക്കാതെ എത്ര പ്രമാണിയാണെങ്കിലും അവരെ കയ്യാമം വെച്ചകത്ത് വെച്ച് ഈ കേരളത്തിൻ്റെ നമ്മുടെ സാംസ്കാരിക പൈതൃകം കാത്തു സൂക്ഷിക്കണം. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാകണം. അങ്ങനെ തയ്യാറാണെങ്കിൽ ഈ അമ്മ സംഘടനയും ഫെഫ്ക സംഘടനയും അതിനൊപ്പം നിൽക്കണം. അല്ലാതെ ഞങ്ങളുടെ ഷോ ഉണ്ടെന്നും പറഞ്ഞ് പോവുകയല്ല വേണ്ടത്. ഒരു കാര്യം എനിക്ക് ബഹുമാന്യരായ കേരള ജനങ്ങളോട് പറയാനുള്ളത്, ഇവരുടെ ഷോ ബഹിഷ്കരിക്കണം. ഒരാൾ പോലും ആ ഷോ കാണാൻ പോകരുത്. കേരളത്തിൻ്റെ നമ്മുടെ സ്ത്രീത്വത്തെ അപമാനിച്ച, സ്ത്രീത്വത്തെ പിച്ചിക്കീറിയ ഇവരുടെ ഷോ കാണാൻ ഒരാൾ പോലും ആ ഓഡിറ്റോറിയത്തിൽ കയറത്തില്ല എന്ന് പ്രതിജ്ഞയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ പ്രതിജ്ഞയെടുത്ത് ഇവരുടെ ഷോയെ പരാജയപ്പെടുത്തണം.